2047-ൽ ഭാരതത്തെ മുസ്ലിം രാഷ്ട്രമാക്കാൻ ചിലർ കച്ചകെട്ടിയിറങ്ങിയിട്ടുണ്ട്. അരിയും മലരും കുന്തിരിക്കവും കാത്തുവച്ചോ ഞങ്ങളിതാ വരുന്നു എന്നൊക്കെയുള്ള മുദ്രാവാക്യ വിളികൾ കേരളത്തിന്റെ കൊല അല്ലെങ്കിൽ ഭാരതത്തിന്റെ കൊലവിളികളായി മാറിയ നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പലപ്പോഴും പല ആവർത്തി പലരും പറയുന്നതാണ് 2047-ഓട് കൂടി ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി ഞങ്ങൾ മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയിലൊരു മുസ്ലിം പ്രധാനമന്ത്രി ഉണ്ടാകും, മറ്റ് ആളുകളൊക്കെ മുസ്ലിങ്ങളായിരിക്കും, ശരീഅത്തായിരിക്കും പിന്നെ ഇന്ത്യയുടെ നിയമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ കിട്ടിയെങ്കിലും പിന്നീട് ഇതൊന്നും ആരും മുഖവിലക്കെടുക്കാതെയായി. ഇതൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് കുറെ ഉസ്താദുമാർ എന്തെങ്കിലുമൊക്കെ വാ കൊണ്ട് വിളിച്ചു പറയുന്നതാണ്. ഇന്ത്യയിലെ ജനങ്ങൾ അതിനൊന്നും സമ്മതിക്കില്ല, ഇന്ത്യ അങ്ങനെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനൊന്നും നടക്കില്ല എന്നൊക്കെയുള്ളത്. പക്ഷെ ഇപ്പൊ വരുന്ന ഒരു നിർണായകമായ വിവരം മഹാരാഷ്ട്രയിൽ നിന്നാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: മഹാരാഷ്ട്രയിൽ സമാന്തര ഇസ്ലാമിക രാജ്യവും മന്ത്രിസഭയുടേതെന്ന തീവ്രവാദ വിരുദ്ധ സേനയുടെ സുപ്രധാനമായ കണ്ടെത്തൽ. അതായത് മഹാരാഷ്ട്രയിൽ സമാന്തര ഇസ്ലാമിക രാജ്യം വരുമെന്നാണ് തീവ്രവാദ വിരുദ്ധ സേന കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്ലാമിക സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്ന് ATS കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ 15 മന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലെ മത സർക്കാരിലേക്ക് ഭീകരവാദ ഗ്രൂപ്പ് നിയമിച്ചിരിക്കുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഭീകരന്മാരെയും കൂടോടെ ATSും NIAയും പൊക്കി അകത്തിടുകയാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന തീവ്രവാദികളെ ലക്ഷ്യമിട്ട് താനെയിലെ 22 സ്ഥലങ്ങളിൽ നടത്തിയ വ്യാപകമായ തെരച്ചിലാണ് നടുക്കുന്ന കണ്ടെത്തലുകൾ ലഭിച്ചത്. നിരോധിത സ്റ്റുഡന്റ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ മുൻ ഭാരവാഹിയും 2023 അറസ്റ്റിലായ IS Maharashtra ഭീകരവാദ മൊഡ്യൂൾ കേസിലെ മുഖ്യപ്രതിയുമായ സാക്കിബ് നാച്ചന്റെ കുടുംബവുമായി ബന്ധമുള്ള ഒരു ശൃംഖലയെക്കുറിച്ച് പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത് എന്ന് ATS വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, കൂട്ടാളികൾ, അടുത്ത സുഹൃത്തുക്കൾ, പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി പേർ എന്നിവർ വളർന്നു വരുന്ന ഭീകരവാദ മൊഡ്യൂളിന്റെ ഭാഗമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വളരെ നിർണായകമായ സുപ്രധാന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഏകദേശം 12ഓളം ചാരന്മാരെയാണ് ഇന്ത്യയിൽ നിന്ന് പിടിക്കപ്പെട്ടത്. അതിൽ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന 33-കാരിയായ ഒരു യൂട്യൂബർ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം യാത്ര ചെയ്യുകയും അവിടെ നിന്ന് ചിത്രങ്ങൾ ശേഖരിക്കുകയും അത് പാകിസ്ഥാനിലെ ഈ ചാര പ്രവർത്തനം നടത്തുന്നവർക്ക് അയച്ചു കൊടുക്കുകയും പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പല ഉദ്യോഗസ്ഥരുമായി ഈ ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ടാവുകയൊക്കെ ചെയ്ത കഥകൾ നമ്മൾ കഥകളല്ല, അത് അത്തരം യാഥാർത്ഥ്യങ്ങൾ കണ്ട് ഞെട്ടിയവരാണ് നമ്മൾ. പണമില്ലാത്തവരെ കോടികൾ കാണിച്ച് മയക്കി പിന്നീട് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങളുടെ ഫോട്ടോകൾ, തന്ത്രപ്രധാനമായ മേഖലകൾ, അതിർത്തി പ്രദേശങ്ങൾ തുടങ്ങിയവയുടെയൊക്കെ ഫോട്ടോകൾ എടുത്ത് ഇവർക്ക് അയച്ചു കൊടുക്കുക. ISI ഭീകരരുമായൊക്കെ ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അപ്പോ ഇന്ത്യയിൽ തന്നെ അത്തരം കാര്യങ്ങൾ പാകിസ്ഥാൻ, അതായത് ഇന്ത്യയിലെ ചില ആളുകളെ വിലക്കെടുത്തുകൊണ്ട് അത്തരം നടപടികൾ, ചാരപ്രവൃത്തികളിലേക്ക് പാകിസ്ഥാൻ കടന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നെങ്കിൽ പോലും ഈ ജ്യോതി മൽഹോത്രയൊക്കെ കൊറോണ വന്ന സമയം മുതൽ തുടങ്ങിയതാണ് യൂട്യൂബ്. അതിന് ശേഷം മുതൽ ഇവർ പാക് ചാര സംഘടനയുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റിയത് 2025 ഈ പഹൽഗാം ഭീകരാക്രമണ സമയത്താണ് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തവരായ ഇന്ത്യയിൽ ഇനിയും പാകിസ്ഥാൻ ചാരന്മാരുണ്ടോ? ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി വിടുവേല ചെയ്യുന്നവരുണ്ട്. ഇപ്പോ ദുബായിൽ മലയാളികളാണ്, അവിടെ മലയാളികളാണ് അഫ്രീദി എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന, ഇന്ത്യയെ നിരന്തരം വെല്ലുവിളിക്കുന്ന, ഇന്ത്യയിലെ സൈനികരെ വെല്ലുവിളിക്കുന്ന, ഇന്ത്യൻ ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്ന, പഹൽഗാമിൽ 26 പേരെ തീർത്തത് ഇന്ത്യയാണെന്നും അതിന്റെ പഴി പാകിസ്ഥാന്റെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് എന്നും പറഞ്ഞ് വലിയ രീതിയിൽ ലാഹോറിൽ പാകിസ്ഥാന്റെ വിജയം ആഘോഷിച്ച ഇന്ത്യയിലെ 26 പേരെ തീർത്ത ഭീകരരെ വേണ്ടി പാകിസ്ഥാനിൽ വിജയം ആഘോഷിച്ച് ലാഹോറിൽ വലിയ വിജയാഘോഷ പരിപാടി നടന്നു. ആ വിജയാഘോഷ പരിപാടിയുടെ മുഖ്യ അതിഥി അഫ്രീദി ആയിരുന്നു. ജീപ്പിലിരുന്നു കൊണ്ട് അഫ്രീദി ഇന്ത്യൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലായിരുന്നു. ആ അഫ്രീദിയാണ് UAE Cuba alumni എന്ന് പറയുന്ന ഒരു കുസാറ്റുമായി ബന്ധപ്പെട്ട ഒരു അസോസിയേഷൻ പാകിസ്ഥാന്റെ തന്നെ ഒരു ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മലയാളികൾ അഫ്രീദിയെ വിളിക്കുന്നു. അഫ്രീദി പറയുന്നു, മറ്റൊരു പരിപാടിക്ക് വന്നപ്പോൾ മലയാളികൾ തന്നെ ക്ഷണിച്ചിട്ട് തന്നെയാണ് താൻ പോയത്, ഈ പരിപാടിക്കായിട്ടല്ല വന്നത്, മറ്റൊരു പരിപാടിക്കായിട്ട് പോയപ്പോൾ തന്നെ ക്ഷണിച്ചിട്ടാണ് വന്നത് എന്നുള്ളത്. അപ്പോ അത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റുന്ന, പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നവരെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു നിലപാട് ഇന്ത്യക്കുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട്, എല്ലാവർക്കുമല്ല, കുറെ രാജ്യദ്രോഹികൾക്കുണ്ട് എന്നുള്ളതാണ്.
അത് നമ്മൾ ഭയക്കണം. അത് നമ്മൾ കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി ഇവർക്കെതിരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ ഈ അരിയും മലരും കുന്തിരിക്കയൊക്കെ കൊണ്ട് നിന്റെ കാലന്മാർ വരുന്നടാ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകാൻ അധിക സമയം വേണ്ട. ഇവിടെ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാനാണ് bjp ശ്രമിക്കുന്നത് എന്ന് ഒരാവർത്തി പറഞ്ഞ് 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 bjp വിരുദ്ധത ഉണ്ടാക്കാനായി നടക്കുന്നവരാരും ഇത് കാണില്ല, ഇത് ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2047 ആവുമ്പോഴേക്കും ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കാനും ഇന്ത്യയിൽ ശരീഅത്ത് നിയമം കൊണ്ടുവരാനും വേണ്ടി ആഞ്ഞു ശ്രമിക്കുകയാണ് പല മുസ്ലിങ്ങളും പല നിരോധിത സംഘടനകളും എന്നുള്ളത്. ചില സംഘടനകളെ നിരോധിച്ചതിന് പിന്നിൽ തന്നെ ഇത്തരത്തിൽ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയെ തകർക്കാനായി ഫണ്ടുകൾ വാങ്ങുന്നു എന്നും കോടിക്കണക്കിന് ഫണ്ടുകൾ വരുന്നു എന്നും ഇന്ത്യയിൽ അക്രമങ്ങളും കലാപങ്ങളും ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നു എന്നും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ മഹാരാഷ്ട്രയിൽ ഒരു സമാന്തരിക ഇസ്ലാമിക രാജ്യമുണ്ടാക്കാനായി മന്ത്രിമാരടക്കം ശ്രമിക്കുന്നു എന്ന് പറയുന്നത് അത് വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യം തന്നെയാണ്. അതിൽ അശ്രദ്ധ കുറവുണ്ടായാൽ ഒരു പക്ഷേ ഈ നമുക്ക് ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് മുൻപ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജ്യോതി മൽഹോത്ര അവിടെ പോയിരുന്നു എന്നാണ് പറയുന്നത്. പാക് ചാരയായ ഇന്ത്യൻ വനിത. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ അവിടെ സുരക്ഷ കുറവായി കണ്ടു. അത് കൃത്യമായി പാകിസ്ഥാൻ അറിയിച്ചതിന്റെ ഫലമാണ് അവർ ഒരു കൂസലുമില്ലാതെ നമ്മുടെ അതിർത്തി കടന്ന് പഹൽഗാമിലെത്തിയതും പിന്നീട് നമ്മുടെ 26 സഹോദരങ്ങളുടെ ജീവൻ ഒരു തോക്കിൻ മുനയിൽ തീർത്ത് ഇല്ലാതാക്കിയതും. എന്നിട്ട് ആ ഭീകരർ എവിടെ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും പലരും ഉന്നയിക്കുന്നുണ്ട്. ആ ഭീകരർ ജീവനോടെ ഉണ്ടോ എന്നുള്ളത് പോലും നമുക്കിപ്പോൾ സംശയമാണ്. ഇന്ത്യയാണ്, ഇന്ത്യയുടെ ആർമിയാണ്, ഇന്ത്യൻ സർക്കാരാണ്. അവരത് പുറത്തു പറയുന്നത് വരെ നമുക്കതിൽ കൃത്യമായ സ്ഥിരീകരണം നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ആ ഭീകരരെ പിന്നെ ആരും കണ്ടിട്ടില്ല, അവരെങ്ങോട്ട് പോയി എന്ന് പിന്നെ ആർക്കും അറിയില്ല, അവർ ഒളിവിലാണ് എന്ന് പറയപ്പെടുന്നതല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. അപ്പോ ഇത്തരത്തിൽ ഇന്ത്യ തകർക്കാൻ ഇന്ത്യക്കകത്ത് നിന്ന് കുറെ ആളുകൾ ശ്രമിക്കുന്നു, അതിന് കുറെ വൻ ശക്തികളുടെ സഹായവും ലഭിക്കുന്നുണ്ട്. അത്
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.